LDFന്റെ ഉറച്ച കോട്ട, പക്ഷേ UDF LDF നേതാക്കളെ മാറി മാറി അയച്ച ചരിത്രമുള്ള പാലക്കാട്. പാലക്കാട് പക്ഷേ ഇത്തവണ അഭിമാന പോരാട്ടമാണ്. LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ഉണ്ടായ അവരെ ഞെട്ടിച്ചുകൊണ്ടുണ്ടായ തോൽവിയിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ട് a vijayaraghavan എന്ന ശക്തനായ നേതാവിന് വിജയം ഉറപ്പാക്കി കൊടുക്കണം എന്ന ഉത്തരവാദിത്വമുണ്ട്. തിരിച്ച് UDFനെ സംബന്ധിച്ച് അതൊരു തവണ സംഭവിച്ച അബദ്ധത്തിൽ സംഭവിച്ച വിജയമല്ല, മറിച്ച് ഞങ്ങളിവിടെ നേടിയെടുത്ത വിജയമാണെന്ന് ഉറപ്പിച്ചേ മതിയാവൂ. വി കെ ശ്രീകണ്ഠന് വിജയം സമ്മാനിച്ചേ മതിയാവൂ. BJPയെ സംബന്ധിച്ച് BJPയുടെ പ്രധാനപ്പെട്ട കേരളത്തിലെ 6 മണ്ഡലങ്ങളിൽ അവർ ഏറ്റവും പ്രതീക്ഷ കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. അവിടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നേതാവ് വളരെ കാലങ്ങളായി അവിടെ തന്നെ നിന്ന് പണിയെടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനും മോശമായൊരു പ്രകടനം പ്രതീക്ഷിക്കാനേ വയ്യ. അപ്പം ഇങ്ങനെ ഇഞ്ചോടിഞ്ച് ഒരു ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട്ട് നിലവിൽ എന്താണ് സ്ഥിതി?
ശ്രീജ, കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു കോൺഗ്രസ് തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട് എന്ന് പറഞ്ഞ്, വി കെ ശ്രീകണ്ഠന്റെ മണ്ഡലം എന്ന് പറഞ്ഞ് നേതൃത്വത്തിന് റിപ്പോർട്ട് കൊടുത്തതാണ്. പക്ഷേ LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം അത് തിരുത്തി വിജയരാഘവൻ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം ശ്രീകണ്ഠന് സാധ്യതകളുണ്ട് എന്ന് ആ റിപ്പോർട്ട് തിരുത്തി കൊടുത്തു കനഗോലു. അങ്ങനെയുള്ള മണ്ഡലത്തിൽ ഇപ്പോൾ ആർക്ക് എഡ്ജ് എന്ന് ചോദിച്ചാൽ അത് വി കെ ശ്രീകണ്ഠനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ കാരണം കഴിഞ്ഞൊരു 5 വർഷത്തിനിടയ്ക്ക് അദ്ദേഹം മണ്ഡലത്തിൽ എത്രത്തോളം ജനകീയനായി എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാവരുമായിട്ടുമുള്ള ആക്സസിബിലിറ്റിയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും. മണ്ഡലത്തിൽ തന്നെ സദാസമയം ഉണ്ടായിരുന്ന MP എന്ന പേരാണ് വി കെ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സ്വാഭാവികമായിട്ടും അത് പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ വിജയരാഘവനെ പറഞ്ഞു കഴിഞ്ഞാൽ a vijayaraghavan മൂന്നാമത്തെ തവണയാണ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. 89-ൽ, 91-ൽ, പിന്നെ ഇപ്പോൾ ഇതാ 2024-ൽ. 89-ൽ VS വിജയരാഘവനോട്, കോൺഗ്രസിന്റെ VS വിജയരാഘവനെ വലിയ, ശ്രീജ ആദ്യം സൂചിപ്പിച്ചതുപോലെയുള്ള വലിയ വിജയത്തോടു കൂടി, അതായത് ഞെട്ടിപ്പിക്കുന്നൊരു വിജയം, വലിയ ഭൂരിപക്ഷമല്ല, ഞെട്ടിപ്പിക്കുന്നൊരു വിജയം പക്ഷേ വിജയരാഘവന് ഉണ്ടാകുന്നു.
അതെ, ഞെട്ടിപ്പിക്കുന്ന വിജയം.
പക്ഷേ 91-ൽ പക്ഷേ വീണ്ടും VS Vijayaraghavan തിരിച്ചു വരുന്നതാണ് കണ്ടത്. മണ്ഡലത്തിൽ നിന്ന് 4 വർഷം 4 തവണ കോൺഗ്രസ് വിജയം രുചിച്ച മണ്ഡലത്തിൽ വലിയ ഇളക്കമുണ്ടാക്കിക്കൊണ്ടാണ് അന്ന് വിജയരാഘവൻ ജയിക്കുന്നത്. പക്ഷേ ഇത്രയും വർഷങ്ങൾ, ഏതാണ്ട് ഒരു 35 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മണ്ഡലത്തിലേക്ക് MP ആയതിനു ശേഷം വീണ്ടും മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് വിജയരാഘവൻ. അതായത് അന്നത്തെ തെരഞ്ഞെടുപ്പിന് അന്ന് വോട്ട് ചെയ്ത വോട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു 18 വയസ്സ് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ അതൊരു 48, 50, 55, 53 വയസ്സ് വരെയൊക്കെ വരും.
അതെ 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 അതെ.
അപ്പൊ പുതിയ വോട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം a vijayaraghavan ഒരു പുതുമുഖം തന്നെയാണ് എന്ന് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അതെങ്ങനെ വി കെ ശ്രീകണ്ഠനെ, കാരണം വി കെ ശ്രീകണ്ഠനെ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് കണ്ട് പരിചയമുള്ളവരുണ്ട്, അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ളവരുണ്ട്, അദ്ദേഹത്തിന്റെ ആക്സസിബിലിറ്റി അത്രയുമാണ്.
അതിന് മുന്നേ DCC president ആയിരുന്നു. അപ്പോഴും അതേ ജനകീയതയും അല്ലെങ്കിൽ ആളുകളോടുള്ള അടുപ്പവും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു ആ സമയത്തും.
അതെ, അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു ഘടകമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിയാൽ മലമ്പുഴ, കോങ്ങാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, പാലക്കാട്, മണ്ണാർക്കാട്.
അതെ
ഇതിൽ പാലക്കാടും മണ്ണാർക്കാടും ഒഴികെയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ 5 എണ്ണവും LDFന്റെ കൈവശമാണ് ഉള്ളത്.
അതെ അതെ,
എങ്കിൽ പോലും പരമ്പരാഗതമായിട്ട് CPM വോട്ടുകളുള്ള, പരമ്പരാഗതമായിട്ട് LDFന്റെ കയ്യിലുള്ള മണ്ഡലങ്ങളാണെങ്കിൽ പോലും ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ എന്ത് അത്ഭുതവും പ്രതീക്ഷിക്കാമെന്നതാണ്, UDFന് വിജയിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നതാണ്.
അത് ശരിയാണ്. അതിൽ ഏറ്റവും പ്രധാനമായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ളൊരു പ്രചാരണമുണ്ട്. അപ്പൊ അതിനനുസരിച്ചൊരു മുസ്ലിം വോട്ടിന്റെ കൺസോൾട്ടേഷൻ സംഭവിച്ചിരുന്നു. അപ്പൊ ആ ഘടകങ്ങളൊന്നും അത്ര കണ്ട് ഇപ്പൊ ഇല്ല. അത്ര കണ്ടില്ല എന്നല്ല, ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ എടുത്താൽ മണ്ണാർക്കാടാണ് ശ്രീകണ്ഠന് ഏറ്റവും വലിയ ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു. ആ ഭൂരിപക്ഷമൊക്കെ ഇനി ഇത്തവണ കിട്ടുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് അറിയണം. കാരണം അന്നത്തെ അത്തരം അനുകൂല ഘടകങ്ങളൊന്നും ഇപ്പൊ ഇല്ല. മണ്ണാർക്കാട്, പട്ടാമ്പി ഈ മേഖലകളിലൊക്കെ മുസ്ലിം വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വലിയ രീതിയിൽ മുസ്ലിം വോട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം a vijayaraghavan കിട്ടും? കാരണം ഇപ്പൊ നമുക്കറിയാം CAA വിജ്ഞാപനം വന്നു, അയോധ്യ ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. ഇതിലൊക്കെ വളരെ ശക്തമായ അഭിപ്രായം പറയുന്ന CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് a vijayaraghavan. ആ പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ഉന്നതമായ ബോഡിയിലുള്ള ഒരു നേതാവിനെ, ഏറ്റവും ശക്തനായ ഒരു നേതാവിനെ കൊടുത്ത് മത്സരിപ്പിക്കുന്നത് വെറുതെ ആണെന്ന് നമ്മൾ കരുതണ്ട. അത് ഈ പറഞ്ഞതുപോലെ ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് ഈ ജനങ്ങളെ കൂടെ വിശ്വാസത്തിലെടുത്ത് ഈ വോട്ടർമാരെ കൂടെ തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാനായിരിക്കും.
മുസ്ലിം വോട്ടുകൾ ഒരു പ്രധാന ഘടകമാണ്. അതിൽ ന്യൂനപക്ഷ വോട്ടുകൾ, LDFന് പുറത്തുള്ള വോട്ടുകൾ എങ്ങനെ നിർണായകമാകുമെന്നതാണ്. ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന് പുറത്തുള്ളതാണ്. മുസ്ലിം ലീഗിന്റെ വോട്ട് മുന്നണി വോട്ടാണ്, UDFന് തന്നെയാണ്. പിന്നെ അവർ കോൺഗ്രസുമായിട്ടുള്ള തർക്കത്തിലൊക്കെ അത് ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്ന് പറയാനിരിക്കേണ്ടിയിരിക്കുന്നു, പറയേണ്ടതുണ്ട്.
അതെ
പക്ഷേ സമസ്തയുടെ ആയിക്കോട്ടെ, സമസ്ത അപ്പോഴും പ്രധാന ഒരു ഫാക്ടർ ആവാൻ സാധ്യതയുള്ളത് സമസ്ത ലീഗ് തർക്കമാണ്. പിന്നെ ഉള്ളത് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടുകൾ, EK Samastha, AP Samastha, ഒപ്പം AP കാന്തപുരത്തിന് പിന്നെ പറയേണ്ടതില്ല, CPM വോട്ടുകളാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഈ A വിജയരാഘവനാണ് അവിടെ കാൻഡിഡേറ്റ് എന്നതിൽ a vijayaraghavan അവിടെ സ്യൂട്ടബിളായ ഒരു CPM candidate ആണോ എന്ന സംശയം ഉയർത്തുന്ന ഒരു കാരണം മുസ്ലിം സമുദായത്തിന് വിജയരാഘവനോടുള്ള വിപ്രതിപത്തിയാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നേതാവാണ്. സ്വാഭാവികമായിട്ട് അവരുടെ വോട്ടുകൾ ഇപ്പം അവർ സ്വാഭാവികമായിട്ടും മുൻപ് കഴിഞ്ഞ തവണയൊക്കെ കോൺഗ്രസിനൊപ്പം നിന്നവരാണ്. പക്ഷേ ഇത്തവണ ഏതായിരിക്കും എന്നതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു.
CPM-ന് ഒരു പക്ഷേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഏരിയ കൂടിയുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ കർഷകരുള്ള കാർഷിക മേഖല ഏറ്റവും ശക്തമായ മണ്ഡലങ്ങളാണ് ആലത്തൂരും പാലക്കാടും. അപ്പൊ അവിടെ അല്ലെങ്കിൽ സാധാരണക്കാർ ഭയങ്കര കൂടുതലുള്ളത്. ഇപ്പൊ ഞാൻ അവിടെ നിന്നുള്ള ഒരാളെന്ന നിലയ്ക്ക് അവിടെ സാധാരണക്കാരാണ് കൂടുതൽ. ഈ ഉദ്യോഗസ്ഥ വിഭാഗത്തിൽപ്പെട്ടവരേക്കാൾ കൂടുതൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ സംസ്ഥാന സർക്കാരിനെതിരെ വരുമോ എന്നുള്ളത് നമ്മൾ ഏറ്റവും ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പെൻഷൻ, ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഒരു ഗഡു ഇപ്പോൾ ഇലക്ഷന് തൊട്ട് മുന്നേ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അത് എത്രയോ നാളായി മുടങ്ങിക്കിടക്കുകയാണ്. പിന്നെ നെല്ലിൻ്റെ വില, ഇത് യഥാസമയം നെല്ലിൻ്റെ വില കിട്ടാത്തത്, ഇതൊക്കെ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് വിഷയമാണ്. നമ്മളൊരു പാലക്കാട് ടൗൺ അർബൻ ഇത് വിട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്തൊക്കെ വലിയ വിഷയമാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വിജയരാഘവന് ഉത്തരം പറയേണ്ടി വരും. വിജയരാഘവനായിരിക്കും നേരിട്ട് ഈ ജനങ്ങളുടെ മുന്നിൽ പോയിട്ട് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അപ്പൊ അതും എങ്ങനെയാണ് വരാൻ പോവുക എന്നുള്ളത് കണ്ടറിയണം. ഇതിന്റെ കൂടെയാണ് BJPയുടെ സ്വാധീനം. നമ്മൾ അല്ലേ?
അതെ, BJPയുടെ സ്വാധീനം പറഞ്ഞാൽ BJP 2009 CK പത്മനാഭനായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. അന്ന് 8.7% അന്ന് ഉണ്ടായിരുന്ന വോട്ട് BJP നേടിയത്. 2014 ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നു. 15%-ലേക്ക്, 8.7-ൽ നിന്ന് 8.7-ൽ നിന്ന് നേരെ 15%-ലേക്കാണ്. അത്രയും വോട്ട് ഉയരുകയാണ് BJP ചെയ്തത്. പിന്നെ 2019 C Krishnakumar 21.3, അത്രയും 15-ൽ നിന്ന് 21.3 എന്ന കണക്കിലേക്ക് വരുന്നു. അതായത് BJPക്ക് കേഡർ സംവിധാനമുള്ള, BJPക്ക് എന്ന് മാത്രമല്ല മൂന്ന് പാർട്ടികൾക്കും കേഡർ സംവിധാനമുള്ള മണ്ഡലമാണ്.
അതെ അതെ അതെ, അവരുടെ വോട്ട് ഉറപ്പുള്ള മണ്ഡലം അല്ലേ?
അതെ അതെ. പക്ഷെ പലയിടങ്ങളിലും BJPക്ക് കൃത്യമായ പോക്കറ്റുകളുണ്ട്, അത് കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല C Krishnakumar കഴിഞ്ഞ തവണയും മത്സരിച്ചതാണ്. അതിനു മുമ്പ് നിയമസഭയിലും നിയമസഭാ മണ്ഡലങ്ങളിലും മത്സരിച്ചിട്ടുള്ള ആളാണ് ശ്രീ കൃഷ്ണകുമാർ. അദ്ദേഹത്തിന് ഒരു സ്വാധീനമുണ്ട്, അദ്ദേഹത്തിന് നേരിട്ടുള്ള ബന്ധമുണ്ട്. ഇപ്പം ശ്രീകണ്ഠനെ, VK ശ്രീകണ്ഠനെ പറഞ്ഞതുപോലെ തന്നെ സി കൃഷ്ണകുമാറിനും ആ മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാളാണ്, നേരിട്ട് ആക്സസിബിലിറ്റി ഉള്ള ഒരാളാണ് എന്നത് ഒരു ഘടകമാണ്. BJPയുടെ സാധ്യതകൾ ഇപ്പം വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ പോകുന്നു. നമ്മൾ കണ്ടതാണ് പാലക്കാട് മണ്ഡലത്തിൽ എത്ര വൈകാരികമായിട്ടാണ് ഷാഫിക്ക് യാത്രയയപ്പ് നൽകിയത് എന്നുള്ളത്.
അതെ അതെ, സത്യം.
വടകര ചെന്നിട്ടും ആ തരത്തിലുള്ള സ്വീകരണമൊക്കെയാണ് കിട്ടിയത്. അപ്പൊ ഇനിയിപ്പോ ഒരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് വന്നാൽ അതെങ്ങനെ നിർണായകമാകും?
വടകരയിൽ ജയിക്കണം, അത് അഭിമാന പ്രശ്നമാണ്. പക്ഷെ വടകരയിൽ ജയിച്ചാൽ പാലക്കാട് കാത്തിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ഒരു പ്രത്യേക തരം എന്താ പറയുക പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് അവിടെ പെട്ടിട്ടുള്ളത്. കാരണം ഷാഫി വർഷങ്ങൾ കൊണ്ട് പാലക്കാട്ട് എല്ലാ തരം ജാതി മത അല്ലെങ്കിൽ പാർട്ടി ഭേദമില്ലാതെ ഉണ്ടാക്കിയെടുത്തൊരു വലയമുണ്ട്, ഒരു സുഹൃത്ത് വലയം എന്ന് തന്നെ പറയാം. ആ വലയത്തിനകത്ത് നിന്നിട്ട് പോലും വലിയൊരു ഫൈറ്റാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കഷ്ടി ഒരു 3000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഈ ശ്രീധരനെ എതിരെ ഷാഫിയുടെ വിജയമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത്രയും അവർ വിചാരിച്ചാൽ അവർക്ക് അത്രയൊക്കെ എത്തിക്കാമെന്ന് BJP തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തവണ വടകരയിൽ ഷാഫി ജയിക്കേണ്ടത് ആവശ്യമാണ്, അത് അവരുടെ ഒരു അഭിമാന പ്രശ്നം. പക്ഷേ ജയിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിന്റെ ഒരു പടി ചിലപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫോക്കസ് ചെയ്ത് അവർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നാൽ ഏത് തരത്തിൽ പാലക്കാട്ടുകാർ വിധി എഴുതുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കൃഷ്ണകുമാർ തന്നെ ഒരുപക്ഷെ മത്സരിക്കും. അങ്ങനെ വന്നാൽ കൃഷ്ണകുമാർ എത്രയോ കാലമായി അവിടെ നിന്ന് ഇതിനു വേണ്ടി മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ വരും എന്നുള്ളത് ഒരു പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ വരാൻ പോകുന്ന അവർക്ക് ഒരു തോൽവിയൊന്നും ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. പാലക്കാട്ട് ഒരു ക്രൈസിസ് ഉണ്ടാവണ്ട, ജയിക്കണ്ട എന്നൊന്നും വിചാരിക്കാനും പറ്റില്ല. അപ്പോൾ ഒരു അഭിമാന പ്രശ്നവും അപ്പുറത്തുള്ള ഒരു വലിയ വെല്ലുവിളിയും എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യം കൂടി കോൺഗ്രസിനെ കാത്ത് ഇരിക്കുന്നുണ്ട് പാലക്കാട്ട്.
അതെ, പാലക്കാട് കഴിഞ്ഞ തവണ VK Sreekandan വിജയം നേടിക്കൊടുത്തതിലെ മൂന്നാമത്തെ മണ്ഡലം പാലക്കാടായിരുന്നു.
അതെ, പാലക്കാടായിരുന്നു.
മണ്ണാർക്കാടും പട്ടാമ്പിയും കഴിഞ്ഞാൽ പാലക്കാടായിരുന്നു. അപ്പൊ അവിടുത്തെ വോട്ടുകൾ ഇത്തവണ എങ്ങോട്ട് എന്നുള്ളതൊക്കെ ഒരു നിർണായക ഘടകമാകാനുള്ള സാധ്യതകളാണുള്ളത്.
അതായത് അപ്പോൾ ഷാഫിയെ വടകരയിൽ ജയിപ്പിച്ചാൽ മാത്രം പോരാ, ഇവിടത്തെ പരിക്കൊന്നുമില്ലാതെ പാലക്കാടിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് കൂടി കോൺഗ്രസിന്റെ ഉത്തരവാദിത്തം. പക്ഷേ ഈ പറഞ്ഞതുപോലെ പാലക്കാട് എന്ന് പറയുന്നത് എപ്പോഴായാലും ഒരു ഇടത് വേരോട്ടമുള്ള, ഇടതിന്റെ എന്താ പറയാ ചുവപ്പ് മണ്ണിലലിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെ?
അതെ അതെ, 16 തെരഞ്ഞെടുപ്പുകളാണ് 1957 ശേഷം നടന്നിട്ടുള്ളത്.
അതെ, അവര് ജയിച്ചിട്ടില്ല.
അതിൽ 5 എണ്ണം മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം.
അതിൽ VK ശ്രീകണ്ഠനാണ് ഒരു വലിയ തിരിച്ചുവരവ് കുറെ കാലത്തിന് ശേഷം നടത്തി VK Sreekandan മണ്ഡലം പിടിച്ചെടുക്കുകയാണ് ചെയ്തത് അല്ലെ? 1 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിൽ നിന്നാണ് തിരിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മണ്ഡലം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഏത് വിധേനയും നിലനിർത്തേണ്ടത് ശ്രീകണ്ഠന്റെ വ്യക്തിപരമായും കോൺഗ്രസിന് പാർട്ടി എന്ന നിലയ്ക്കും അവരുടെ ഒരു അത് നിലനിർത്തിയേ മതിയാവും. അത് അവരുടെ ഒരു അഭിമാന പ്രശ്നമാണ്.
അതെ, കഴിഞ്ഞ തവണത്തെ ഒരു ഓളത്തിന് സംഭവിച്ചതല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത് ശ്രീകണ്ഠന്റെ ഉത്തരവാദിത്വമാണ്.
അതെ അതെ അതെ, അതാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ഫാക്ടർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റേതുണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ നടന്നു പോയതല്ല, മറിച്ച് ഞാൻ ഇവിടെ നിന്ന് പണിയെടുത്താന്ന് VK ശ്രീകണ്ഠനെ തെളിയിക്കണം. അതേപോലെ 89ൽ വന്ന് ജയിച്ചപ്പോഴും ഇതുപോലെ പെട്ടെന്നൊന്നും സംഭവിച്ചതല്ല. ഒരു അന്നത്തെ ആ വീറും വാശിയും എന്താ പറയുക പോരാട്ട വീര്യമൊക്കെ ഇപ്പോഴും ഉണ്ട് എന്ന് തെളിയിക്കേണ്ടത് A വിജയരാഘവനും ആവശ്യമാണ്. എൻ്റെ സ്ഥലമാണിത്, എനിക്കിവിടെ സ്വാധീനമുണ്ടെന്ന് തെളിയിക്കണം C കൃഷ്ണകുമാറിനും. അപ്പൊ പോരാട്ടം കടുകടുത്തതാണ്. കടുകടുത്ത പോരാട്ടം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, പാലക്കാട് ആണ് ജില്ലയിലാണ്. പൊരിഞ്ഞ ചൂടാണ്. ചൂടെന്നൊക്കെ പറഞ്ഞാൽ 40 ഡിഗ്രിക്കൊക്കെ അടുത്താണ് ചൂട്. അപ്പം അതിനെയൊക്കെ മറികടക്കുന്ന ഒരു പോരാട്ട ചൂടാണ് ഇപ്പൊ അവിടെ പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്നത്.
ചൂടാണ് ഇപ്പോൾ ഉള്ളത്.
ആ പോരാട്ടത്തിൽ തളരാതെ ആരാണ് വിജയം കൈവരിക്കുക എന്ന് കാത്തിരിക്കണം. എന്തായാലും ഈ നിമിഷം പറഞ്ഞാൽ V K Sreekandan ഒരു പടി മുന്നിലാണ്. ഇത് ഇനിയും ദിവസങ്ങൾ കിടക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളൊക്കെ എങ്ങനെ മണ്ഡലത്തിൽ പ്രതിഫലിക്കുമെന്ന് അറിയാൻ നമുക്ക് കുറച്ച് ദിവസം കൂടെ ബാക്കിയുണ്ട്. എന്തായാലും മുന്നിൽ തൽക്കാലം ശ്രീകണ്ഠനാണ്. അത് മറികടക്കാൻ മറ്റുള്ളവർക്ക് കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.